നിങ്ങൾ എല്ലായിടത്തും കേൾക്കുന്നതാണ് പ്രമേഹം, പ്രമേഹം, പ്രമേഹം. ഇവിടുത്തെ ഏറ്റവും നിരാശാജനകമായ ചോദ്യം, വർഷങ്ങൾ മരുന്ന് കഴിച്ചിട്ടും എന്തുകൊണ്ടാണ് ജനങ്ങൾ പ്രമേഹത്തിൽ നിന്ന് മുക്തരാവുന്നില്ല? കൂടാതെ നിങ്ങൾക്കറിയാം, ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ടും വ്യായാമം ചെയ്തിട്ടും പ്രമേഹത്തിൽ നിന്ന് മുക്തരാവുന്നില്ല. ആരെങ്കിലും പ്രമേഹത്തിൽ നിന്ന് മുക്തരായത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല എന്നായിരിക്കും ഉത്തരം. നമുക്ക് പ്രമേഹത്തിന്റെ മൂലകാരണം നോക്കാം. നമ്മുടെ ശരീരം ഭക്ഷണത്തെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. ശരീരത്തിന് ആവശ്യമായ ശക്തി, എനർജി ലഭിക്കുന്നതിന് വേണ്ടി കോശങ്ങൾക്കുള്ളിലേക്ക് ഗ്ലൂക്കോസിനെ കടത്തിവിടുന്ന കീ ആയ ഇൻസുലിൻ ഹോർമോണിന്റെ പ്രവർത്തനം കുറയുന്നതനുസരിച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസ് തുടങ്ങുന്നു. കോശങ്ങൾക്കുള്ളിലേക്ക് ഗ്ലൂക്കോസിന് കയറാൻ കഴിയാതെ വരുമ്പോൾ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിക്കുകയും തലച്ചോർ കൂടുതൽ ഇൻസുലിൻ നിർമ്മിക്കാൻ പാൻക്രിയാസിന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്നു. ഇത് പാൻക്രിയാസ് കൂടുതൽ കൂടുതൽ തവണ പ്രവർത്തിക്കാൻ കാരണമാകുകയും പ്രീ ഡയബറ്റിസിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഒരു പ്രമേഹ രോഗി ആവുകയും ചെയ്യുന്നു. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടി നിൽക്കുന്നത് ലിവർ, തലച്ചോർ, ഹൃദയം, കിഡ്നി, ഞരമ്പുകൾ, കണ്ണ് തുടങ്ങിയ ശരീരത്തിലെ പ്രധാന അവയവങ്ങളെ നിശബ്ദമായി നശിപ്പിക്കുന്നു. ഇത് ഫാറ്റി ലിവർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയ മാരക രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇനി നമുക്ക് പ്രമേഹവും വെളുത്തുള്ളിയും തമ്മിലുള്ള ബന്ധം നോക്കാം. വെളുത്തുള്ളിയിലെ ബയോ ആക്റ്റീവ്സിന് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറക്കാൻ കഴിയുമെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും വെളുത്തുള്ളിയിലെ ബയോ ആക്റ്റീവ്സ് പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതിനാൽ ശരീരത്തിന് ആവശ്യമായ ബയോ ആക്റ്റീവ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ പച്ച ഗാർലിക് കൂടുതൽ അളവിൽ കഴിക്കണം. പക്ഷേ അത് ഒരിക്കലും നമുക്ക് സാധിക്കില്ല. എന്നാൽ കൂടുതൽ അളവിൽ ബയോ ആക്റ്റീവ്സ് ശരീരത്തിലേക്ക് ചെന്നാൽ പ്രമേഹത്തെ നിയന്ത്രിക്കുവാനും കഴിയും. ഇവിടെ Skordo Plus ആ വിടവ് നികത്തുന്നു. വിപ്ലവകരമായ ടെക്നോളജിയിലൂടെ അതിപ്രധാനമായ മൂന്ന് കാര്യങ്ങളാണ് Skordo Plus നൽകുന്നത്. ഒന്ന്, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുവാൻ സഹായിക്കുന്ന കൂടുതൽ ബയോആക്റ്റീവ്സുകൾ നിർമ്മിക്കാൻ ഉത്തേജിപ്പിക്കുന്നു. രണ്ട്, കൂടുതൽ അളവിലുള്ള ബയോആക്റ്റീവ്സ് വെളുത്തുള്ളിയിൽ നിന്നും പുറത്തു പോവാതെ വെളുത്തുള്ളിയിലെ കോശങ്ങളിൽ തന്നെ ലോക്ക് ചെയ്യുന്നു. മൂന്ന്, ഈ ടെക്നോളജി മൂലം ഒരു Skordo Plus ക്യാപ്സൂളിൽ ഉള്ള ഇൻസുലിൻ പ്രൊഡക്ഷൻ, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്നിവയെ കൂട്ടുന്ന ബയോആക്റ്റീവ്സ് രണ്ട് കിലോ വെളുത്തുള്ളിയിലുള്ള ബയോആക്റ്റീവ്സിന് സമമാണ്. ഈ ടെക്നോളജി ഇന്ത്യയിലും അമേരിക്കയിലും പേറ്റന്റഡ് ആണ്. അതിനാൽ Skordo Plus മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന മറ്റു ഗാർലിക് സപ്ലിമെന്റുകളിൽ നിന്നും വ്യത്യസ്തമാണ്. Skordo Plus ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുകയും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവും എച്ച് വൺ എ ബി സിയുടെ അളവും നോർമലാക്കുന്നു. ശരീരത്തിലെ പ്രധാന അവയവങ്ങളെ ക്ലീൻ ചെയ്യുകയും പ്രമേഹം മൂലമുള്ള സൈഡ് എഫക്റ്റുകളെ തടയുകയും ചെയ്യുന്നു. ഇവ ക്ലിനിക്കലി ടെസ്റ്റ് മൂലം പ്രൂവൻ ചെയ്തിട്ടുള്ള പൂർണ്ണ സുരക്ഷിതത്തോട് ഉപയോഗിക്കാവുന്ന വെജിറ്റേറിയൻ സപ്ലിമെന്റാണ് Skordo Plus. Skordo Plus ഇപ്പോൾ തന്നെ ഉപയോഗിക്കൂ, വ്യത്യാസം തിരിച്ചറിയൂ.